ഈ പ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് വീണ്ടും ഒരു മാസ്ട്രോയുമായിട്ടാണ്. മാസ്ട്രോ കുറച്ചധികം നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് സെയിൽ ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ അത് കച്ചവടമായി പോയിട്ടുണ്ട്. thrissur ജില്ലയിലെ പുതുക്കാട് ഇരിക്കുന്ന ഒരു വണ്ടി, രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർ maestro എഡ്ജാണ് ഈ പ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത്. ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, ഒറ്റ കോട്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം റെഡ് ആയതുകൊണ്ടും വെയിൽ കൊണ്ട് കൂടുതൽ നരച്ചത് കൊണ്ടും ഒരു കോട്ട് പെയിൻറ്റ് ചെയ്ത് പോളിഷ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് വണ്ടിയുടെ പെയിൻറ്റിങ്ങിനെ കുറിച്ചിട്ടുള്ള ആദ്യത്തെ ഒരവസ്ഥ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പെയിൻറ്റിങ്ങിനെ കുറിച്ച് അല്ലെങ്കിൽ വണ്ടിക്ക് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുന്നൊരു മണ്ടത്തരാണല്ലോ. കാരണം പുതിയതായിട്ട് പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു പുത്തൻ വണ്ടി എടുക്കുന്ന ഫീലിൽ ഈ വാഹനം എടുക്കുന്നവർക്ക് ഉപകാരപ്പെടും. പിന്നെ മാസ്ട്രോയൊക്കെ ആകുമ്പോൾ അതിന് മൈലേജ് ഷോർട്ട് ഉണ്ടെന്നുള്ളൊരു പരാതിയാണ്. ഞാൻ ഇതിന് മുന്നുള്ള വണ്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ഈ വണ്ടിയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട്. കൂടുതൽ പേരും പറഞ്ഞത് വണ്ടീനെ കുറിച്ച് പറഞ്ഞത് മൈലേജിൻ്റെ ഒരു ഇഷ്യൂ ആണ്, വേറെ സംഭവങ്ങളൊന്നും പറഞ്ഞ് കേട്ടിട്ടില്ല. പിന്നെ ഇതിൻ്റെ ടയർ, രണ്ട് ടയറും എൺപത് ശതമാനം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫ്രണ്ട് ടയർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എൺപത് ശതമാനത്തിലധികം ടയർ കണ്ടീഷൻ നിങ്ങൾക്ക് ഓടിക്കാനായിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് കിട്ടും. ഇനി ഇതിൻ്റെ സേഫ്റ്റി ഗാർഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ആനയ്ക്ക് നെറ്റിപ്പട്ടം എന്ന പോലെ നല്ല ആലങ്കാരികമായിട്ട് തന്നെ ഇതിനൊരു ഈ പറയുന്ന സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ നല്ല വൃത്തിയും വെടുപ്പുണ്ട്. ഇനി ഈ സൈഡിലൊന്നും പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലെങ്കിൽ കൂടി ഞാൻ വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ നല്ല വൃത്തിയുള്ള ഒരു maestro എഡ്ജാണ് നമ്മുടെ കയ്യിൽ ഈ പ്രാവശ്യം കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത് പറഞ്ഞു, സിംഗിൾ ഓണർ വണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇപ്പുറത്ത് സൈലൻസറിൻ്റെ അവിടേക്കൊക്കെ വരുവാണെങ്കിലും നല്ല വൃത്തിയിൽ തന്നെ ഇതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊരു വണ്ടി എടുത്തിട്ട് ഒരു മോശം വണ്ടി എന്നുള്ളൊരു അഭിപ്രായം കേൾക്കേണ്ടി വരില്ല. ഈ സീറ്റ് കവറ് പുതിയ സീറ്റ് കവറല്ല, കമ്പനി സീറ്റ് കവറാണ്. അത് ഇതുവരെ മാറ്റിയിട്ടില്ല, അതിന് വേറെ പ്രത്യേകിച്ച് ഡാമേജ് ഒന്നും സംഭവിച്ചിട്ടില്ല. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഇനി ഗ്രാബ് റെയിലിൻ്റെ ഭാഗം നോക്കിയാലും നിങ്ങൾക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ടൈൽ ലാമ്പിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കിയാലും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഈ ഭാഗങ്ങളൊക്കെ കാണുന്നത്. അവിടുത്തെയും സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ തന്നെയും അവിടെയും ഉണ്ട്. ഇനി പുറകുവശത്തെ മഡ് ഗാർഡ് കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിലും വൃത്തിയായിട്ട് തന്നെ ഇരിക്കണേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്ക് ടയറും എൺപത് ശതമാനത്തിലധികം നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഈ മാസ്ട്രോൻ്റെ വിശേഷങ്ങൾ. റെഡ് കളറായതുകൊണ്ട് പെട്ടെന്ന് നരയ്ക്കാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് നിങ്ങൾക്കറിയാമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ വെയിൽ കൊണ്ട് നരച്ചത് കൊണ്ട് മാത്രമാണ് നമുക്കതൊന്ന് പെയിൻറ്റ് ചെയ്ത് എടുക്കേണ്ടി വന്നിട്ടുള്ളത്. ഈ ഭാഗത്തൊക്കെ നല്ല വൃത്തിയിൽ തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. ഇവിടുത്തെ ഈ സ്റ്റിക്കറുകളായാലും അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്, അവിടെ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഈ ഭാഗത്ത് ഈ ഫ്രണ്ടിലേക്ക് വരുമ്പോഴായാലും നമ്മൾ ആ കാലൊക്കെ വെക്കുന്ന ഭാഗത്ത് പോയാലും അത്യാവശ്യം വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു വണ്ടി, മോഡൽ കൂടിയ വണ്ടി, അതായത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, ഇതിൻ്റെ പ്രൈസ് ഒക്കെ നമുക്ക് കാര്യം മനസ്സിലാവും. അപ്പോൾ മോഡൽ കൂടിയതും പ്രൈസ് കുറഞ്ഞതുമായ വണ്ടി നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും മാസ്ട്രോ ഉപകാരപ്പെടും. അപ്പോൾ അത് ഈ കാണുന്നതാണ് വണ്ടിയുടെ അകലെ എന്നുള്ള ലുക്ക് എന്ന് പറഞ്ഞാൽ പുത്തൻ വണ്ടി പോലെ ഇരിക്കുന്നത്. അത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ആകെയുള്ളൊരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഈ മീറ്ററിൻ്റെ അവിടെയാണ്. വെയിൽ കൊണ്ട് നരച്ചതുകൊണ്ട് കിലോമീറ്റർ എത്ര ഓടിയെന്ന് റൈറ്റ് സൈഡിൽ കാണാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ എഞ്ചിനൊക്കെ പക്കയാണ്, നിങ്ങൾ സൗണ്ട് കേട്ടോളൂ. അപ്പോൾ സൗണ്ട് നിങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി എന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു. അതുപോലെ തന്നെ കിലോമീറ്ററിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, ആ മീറ്ററിൻ്റെ ഭാഗം വെയിൽ കൊണ്ട് നരച്ചതുകൊണ്ട് ആ എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളത് കൃത്യമായിട്ട് വിസിബിൾ അല്ല. സംഭവം പെട്രോളിൻ്റെ സംഗതികളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, ആ അത് മാത്രമാണ് വിസിബിൾ അല്ലാതെ. പക്ഷെ അത് നന്നാക്കാൻ പറ്റും. അതിനൊരു അറുന്നൂറ് രൂപയാണ് ചിലവ് വരുന്നത്. thrissur നോബിളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീറ്റർ നന്നാക്കുന്നിടത്ത് പോയി കഴിഞ്ഞാൽ അത് ശരിയാക്കി കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് മാത്രമാണ് വെയിൽ കൊണ്ടിട്ട് നരച്ചു പോയിട്ടുള്ള സംഭവം കൊണ്ടാണ് അങ്ങനെ വന്നിട്ടുള്ളത്. ഇനി വണ്ടിയുടെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുവാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഹീറോയുടെ maestro edge, സിംഗിൾ ഓണറാണ്. കിലോമീറ്റർ എത്ര ഓടി എന്നുള്ളത് കാണാൻ പറ്റുന്നില്ല. പുതിയ ഇൻഷുറൻസാണ്, പുതിയ പൊല്യൂഷനാണ്. ഇതേപോലെ തന്നെ എൺപത് ശതമാനത്തിലധികം ടയർ കണ്ടീഷനുണ്ട്. നരച്ചതുകൊണ്ട് റീപെയിൻറ്റിങ് ചെയ്തു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. സീറ്റ് കവർ കമ്പനി കവറാണ്. ഇനി ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്രോൾ അടിക്കാൻ സുഖമാണ്. കാരണം നിങ്ങൾക്കറിയാം, മറ്റു വണ്ടികളുടെ പോലെ ഊരി ഉള്ളിലല്ല, ഇതിൻ്റെ ബാക്കിൽ തന്നെയാണ്. അപ്പോൾ താക്കോലുകൊണ്ട് തിരിച്ചാൽ തന്നെ നിങ്ങൾക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാതെ തന്നെ പെട്രോൾ അടിക്കാനൊക്കെ പറ്റും. അപ്പോൾ ലേഡീസിനൊക്കെ കുറച്ചും കൂടി കംഫർട്ടാണ് എന്ന് തന്നെയാണ് ഇത്തരം വണ്ടികൾ ഉപയോഗിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇനി വില പറയുന്നത് ഇരുപത്തേഴായിരം രൂപയാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം പെയിൻ്റൊക്കെ ഒരു വണ്ടി റീപെയിൻറ്റിങ് ചെയ്യണമെങ്കിൽ എത്ര രൂപ വരും എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കാശ് മുടക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സിംഗിൾ ഓണർ വണ്ടി. പിന്നെ പെയിൻ്റ് അടിച്ച കാര്യം ഞാൻ പറഞ്ഞു, കാര്യകാരണങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും ഞാൻ പറഞ്ഞതിൽ കൂടാതെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ കാര്യങ്ങളൊക്കെയാണോ എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ വന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പുവരുത്തേണ്ടതാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞത് നുണയാണെങ്കിലോ ശരിയാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടി നമ്മളറിയാലോ, നമ്മൾ നല്ലതാണ് പറഞ്ഞതെങ്കിൽ ശരിയാണ് പറഞ്ഞെങ്കിൽ അത് നമ്മുടെ വിശ്വാസ്യത കൂട്ടും, നുണയാണ് പറഞ്ഞുള്ളതെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളെ പരിശോധിക്കാനുള്ള ഒരു അവസരം കൂടിയാവും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ പങ്കുവെക്കണം എന്ന് തന്നെയാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. അപ്പോൾ നല്ലൊരു വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇതൊരു മുതൽക്കൂട്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. വിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്നത് പോലെ തന്നെ Youtube വീഡിയോയുടെ ഫസ്റ്റത്തെ കമൻറ്റായിട്ട് വിറ്റ് പോയെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തമ്പനൈലിൻ്റെ അടിയിൽ Sold out എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.